തട്ടകദേശങ്ങളിൽ നിന്നുള്ള 30 ഗജവീരന്മാർ എ, ബി വിഭാഗങ്ങളിലായി മുഖാമുഖം അണിനിരന്നുള്ള കുടമാറ്റം പൂരപ്രേമികളെ ആവേശത്തിലാറാടിച്ച് thootha ഭഗവതി ക്ഷേത്രം പൂരം. ഇരുവിഭാഗങ്ങളിലുമായി പ്രശസ്ത ഗജവീരന്മാരാണ് അണിനിരന്നത്. താളമഴയായി തിറകളിയും നാഗത്തറ മേളവും. പുലർച്ചെ ആറാട്ടിനുശേഷം വഴിപാട് പൂരങ്ങളുടെ എഴുന്നള്ളിപ്പോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ദേശപൂരങ്ങൾ കാവിലേക്ക് എഴുന്നള്ളി തുടങ്ങിയതോടെ തട്ടകം പൂരാവേശത്തിലായി. Thechikkottkav ramachandran, തൃക്കടവൂർ shivaraj തുടങ്ങി 30 ഗജവീരന്മാരാണ് ഇരുവിഭാഗങ്ങളിലായി അണിനിരന്നത്. എ വിഭാഗത്തിൽ കുട്ടൻകുളങ്ങര അർജുനനും ബി വിഭാഗത്തിൽ thechikkottkav ramachandranും തിടമ്പേന്തി. എറണാകുളം ശിവകുമാർ ഭഗവതിയുടെ തിടമ്പേന്തി. പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ 200ഓളം വാദ്യകലാകാരന്മാർ അണിനിരന്ന നാഗത്തറമേളം പകൽപൂരത്തിന്റെ പ്രൗഢിയായി. മത്സരാവേശത്തിൽ ഇരുവിഭാഗങ്ങളും കുടകളുയർത്തിയത് പുരുഷാരത്തെ ആവേശത്തിലാക്കി. എ വിഭാഗം പാറമേക്കാവ് ദേവസ്വത്തിന്റെയും ബി വിഭാഗം തിരുവമ്പാടി വിഭാഗത്തിന്റെയും കുടകളാണ് ഉപയോഗിച്ചത്. ശേഷം എഴുന്നള്ളിപ്പുകൾ കാവിറങ്ങിയതോടെ പകൽപൂരത്തിന് സമാപനം.